ഒടുവിൽ സതീശനെ ലീഗ് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൊണ്ടിട്ട് ഉടച്ചതിന് ശേഷം തിരിച്ചറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കഴിഞ്ഞ ദിവസം നടന്ന ലീഗ് യോഗത്തിൽ സതീശനെതിരെ വലിയ പടപ്പുറപ്പാടാണ് ലീഗ് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടായതത്രേ. ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്, ഒരു തരത്തിലും സഹിക്കാൻ പറ്റാത്ത മാടമ്പിയാണ് സതീശനെന്ന് ചില നേതാക്കന്മാർ അഭിപ്രായപ്പെട്ടു അത്രേ. ഇത്രയും കാലം ലീഗന്മാരടുത്ത് ഇതല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. പിണറായിയുടെ ധാർഷ്ട്യമെന്ന് മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന കഥകൾക്ക് പിന്നാലെ പോയപ്പോൾ സ്വന്തം മുന്നണിക്കകത്തെ അഖിലലോക ധാർഷ്ട്യക്കാരനെ നിങ്ങൾ കാണാതെ പോയി. അതിൻ്റെ ഭാഗമായിട്ടാണ് നിലമ്പൂരിൽ ഇപ്പോൾ യു ഡി എഫ് ഛിന്നഭിന്നമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തിയത്. അപ്പോഴാണ് ലീഗന്മാർക്ക് ആ മൂരിത്തലയ്ക്കകത്ത് ഇപ്പോൾ വെളിച്ചം വന്നിരിക്കുന്നത്. എന്താണ് സതീശനെന്ന് ഇതുവരെ അവർക്ക് മനസ്സിലായില്ല. ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിന് മുന്നിൽ പോയി തൊഴുതു നിന്ന സതീശൻ അവർക്ക് വിശ്വാസമാണ്. അവർ സംഘപരിവാറിനെ എതിർക്കുന്നു എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ മനസ്സ് കാണിച്ച വ്യക്തി എന്താണെന്ന് ചിന്തിക്കാൻ ലീഗിന് ശേഷിയില്ലാതെ പോയി. സതീശൻ പലപ്പോഴും പല കാര്യങ്ങളും മാറ്റി മാറ്റി പറയുമ്പോഴും ആരോപണങ്ങൾ ഉന്നയിച്ച് പൊളിഞ്ഞടുങ്ങുമ്പോഴും ഡയലോഗ് അടിച്ച് പിടിച്ചു നിൽക്കുന്നത് കണ്ടിട്ട് ലീഗന്മാർക്ക് അദ്ദേഹത്തോട് വല്ലാത്ത താല്പര്യം തോന്നി.